ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുഴപ്പിലങ്ങാട് ബീച്ച് മൊത്തത്തിലൊന്ന് മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് പറയുന്ന കേട്ടു. കുട്ടികൾക്കൊക്കെ കളിക്കാനും അതിനൊക്കെയുള്ള സൗകര്യം ഉണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പോകേണ്ടത് വൈകുന്നേരം ഒരു നാലര അഞ്ച് മണിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് രാത്രിയുള്ള നല്ലൊരു ലൈറ്റിങ്ങും അതൊക്കെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഒരു അഞ്ചര മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ മുഴപ്പിലങ്ങാടേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചെറിയ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ബീച്ചിലേക്ക് സൈഡിലേക്ക് പോയി. നമ്മൾ നേരം വൈകി പോയത് കൊണ്ട് തന്നെ നമുക്ക് ബീച്ചിലെ കാഴ്ചകൾ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ നമുക്ക് ഇത് ഈ ലൈറ്റിംഗ് ആണ് അടിപൊളിയായിട്ടുള്ളത്. ഈ ഒരു പാർക്ക് നല്ല അടിപൊളിയായിട്ട് കുട്ടികൾക്കൊക്കെ കളിക്കാനും നമുക്ക് നടന്നിട്ട് ഇങ്ങനെ പോകാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ ദൂരം വരെ ഈ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഫുൾ ഇൻ്റർലോക്ക് പിടിപ്പിച്ചിട്ട് സൈ ഒരു സൈഡിലായിട്ട് പുല്ല് വിരിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഇതുപോലെ ചെടികളൊക്കെ നട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കാണാൻ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
പിന്നെ ഇതാ ഇതുപോലെ ഇവിടെയൊക്കെ ഇരിക്കാനും അതുപോലെ തന്നെ ബാത്റൂം, ടോയ്ലറ്റ് ഇതൊക്കെ ഇവിടെ ഉണ്ട്. ആവശ്യത്തിന് നമുക്ക് പോകാനും കൈയും കാലും മുഖമൊക്കെ കഴുകാനൊക്കെയുള്ള സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. കുറച്ച് കുറച്ച് സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇവിടെയായിട്ട് ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമ്മൾ ദുബായിലൊക്കെ കാണുന്ന ആ ഒരു പാർക്ക് പോലെ തന്നെ നമുക്ക് ഈ ഒരു മുഴപ്പിലങ്ങാട് ബീച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ അവിടെ ഇവിടെയായിട്ട് ഇരിപ്പിടം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് കുറച്ച് പണി നടക്കാനുണ്ട്, അതുകൊണ്ട് ഇരിപ്പിടത്തിനൊക്കെ ഇതുപോലെ ചെടിയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ല അടിപൊളി ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഇതാ ഇവിടെ ബാത്റൂം ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് അങ്ങോട്ട് നടക്കുമ്പോൾ നല്ല ലൈറ്റിൻ്റെ അടിപൊളി ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ആ ലൈറ്റ് ഇങ്ങനെ ഇടക്കിടക്ക് അതിൻ്റെ കളറ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നിന്നിട്ട് നിന്നിട്ട് നമുക്ക് നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മളവിടുന്ന് ഇങ്ങനെ നടന്ന് ദൂരെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് പല കളറിലായിട്ട് മാറുന്നുണ്ട്. ഇതിപ്പം വൈറ്റ് ആൻഡ് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇനി കുറച്ചപ്പുറം പോകുമ്പോൾ അത് പല കളറിലായിട്ട് മാറുന്നുണ്ട്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾ വീക്കെൻഡിനൊക്കെ ഇതുപോലെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് വരാൻ നല്ലൊരു സ്ഥലമാണ് നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ച്. പഴയതുപോലെയല്ല, പഴയത് നമുക്ക് ഡ്രൈവിംഗ് ബീച്ച് മാത്രമാണ്. അപ്പോൾ ഇവിടെ ഇപ്പം എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ ഫുഡിൻ്റെ സെക്ഷൻസ് ഉണ്ട്. നമ്മുടെ പാനിപ്പൂരി, നമ്മുടെ ഐസ്ക്രീം. പിന്നെ ഇതാ ഇവിടെയൊക്കെ കുറേ ഇരിപ്പിടങ്ങളുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് കാല് നടക്കാൻ കഴിയാത്തവർക്കൊക്കെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് കാഴ്ചകൾ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഇനിയും കുറേ നടക്കാനുണ്ട്. കുറേ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ദൂരം നമ്മൾ നടന്നണമെന്ന് നമ്മൾ അന്നേരമാണ് ആലോചിക്കുക, അത്രയും ദൂരമുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നടന്നു കഴിഞ്ഞാൽ ലാസ്റ്റാണ് നമ്മുടെ കുട്ടികൾക്കുള്ള പാർക്ക് സൗകര്യമുള്ളത്. കുട്ടികൾക്ക് കളിക്കാനും അതിനൊക്കെയുള്ള നല്ല സൗകര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ നേരെ അവിടത്തേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇവിടെയൊക്കെ നിന്നിട്ട് നമ്മൾ മടങ്ങി പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറേ ദൂരം ഇനി നടക്കാനുണ്ട്. നമ്മൾ ഇങ്ങോട്ട് നടക്കുമ്പോൾ അത്ര ദൂരമായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല, പക്ഷെ കുറേ ഉണ്ട് നടക്കാൻ. അങ്ങനെ നമ്മൾ മടങ്ങി പോവുകയാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്.
അപ്പോൾ ഈ പുതിയ മുഴപ്പിലങ്ങാട് ബീച്ച് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.